മലയാളത്തിലെ എക്കാലത്തെയും വലിയ ചലച്ചിത്രം എന്ന ഖ്യാതിയോടെയാണ് മോഹൻലാൽ നായകനായ എമ്പുരാൻ തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ പെരുമയ്ക്കൊത്ത പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചത്. വെറും 48 മണിക്കൂർ പൂർത്തിയാകുന്നതിനിടെ ചിത്രം ഏകദേശം 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെന്നാണ് അണിയറ പ്രവർത്തകർ പങ്കുവെക്കുന്ന വിവരം. ഇത് മലയാളത്തിലെ ചരിത്ര നേട്ടം തന്നെയാണ്. ബ്രഹ്മാണ്ഡമായി ഒരുക്കിയ ചിത്രം പക്ഷേ ആദ്യ ദിവസങ്ങളിൽ തന്നെ വലിയ വിവാദത്തിനാണ് സാക്ഷിയാകുന്നത്. ചിത്രത്തിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളാണ് ഇതിന് കാരണം. സംഘപരിവാർ കേന്ദ്രങ്ങളും ബിജെപി നേതാക്കളും ചിത്രത്തിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി തീവ്ര ഹിന്ദുത്വവാദിയായ വില്ലനെ അവതരിപ്പിച്ചതും ഗുജറാത്ത് കലാപത്തിനോട് സാമ്യമുള്ള രംഗങ്ങൾ ഉൾപ്പെടുത്തിയതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. നിരവധി പേരാണ് ചിത്രത്തിനെതിരെ ബഹിഷ്കരണ ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ കൂടുതൽ പേർ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ വിവാദത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് രാഹുൽ ഈശ്വർ. എന്ന ചിത്രം നിസ്വാർത്ഥമായ രാഷ്ട്രീയ ഉള്ളടക്കമാണ് മുന്നോട്ട് വെക്കുന്നതെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അതിന്റെ കാര്യകാരണങ്ങളും രാഹുൽ ഈശ്വർ യൂട്യൂബിൽ പങ്കുവച്ച തന്റെ വീഡിയോയിൽ പറയുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് പുതിയ ഊർജം പകരുകയാണ് ചിത്രം ലക്ഷ്യമിടുന്നതെന്നും രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ പൃഥ്വിരാജ്, മോഹൻലാൽ, മുരളി ഗോപി, ഗോകുലം ഗോപാലൻ എന്നിവരെ രാഹുൽ അഭിനന്ദിക്കുകയും ചെയ്തു. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെ: എമ്പുരാൻ 100 കോടി നേടിക്കഴിഞ്ഞു. ഇനി 200 കോടിയും 300 കോടിയും ഒക്കെ നേടിയേക്കാം. പക്ഷെ കേരളം ചർച്ച ചെയ്യുന്നത് മറ്റൊരു ചോദ്യമാണ്. ലൂസിഫറിലെ ഡയലോഗ് പോലെ ആരാണ് മോഹൻലാൽ, the most celebrated actor in Malayalam film industry എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ സംഘപരിവാറിലെ സുഹൃത്തുക്കളും ബിജെപി അനുഭാവികളുമൊക്കെ മനസ്സിൽ പറയുന്നൊരു കാര്യമുണ്ട്, മോഹൻലാൽ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഒരു പക്ഷത്തിലേക്കും ചാഞ്ഞു നിൽക്കാതെ, ഒരു പക്ഷത്തെയും വേദനിപ്പിക്കാതെ നമുക്ക് വളരെ വസ്തുനിഷ്ഠമായി തന്നെ ഈ വിഷയം പരിശോധിക്കാം. എന്താണ് എമ്പുരാനിൽ സംഭവിക്കുന്നത്? മോഹൻലാൽ എന്ന വ്യക്തി എക്കാലവും തന്റെ രാഷ്ട്രീയവും സോഫ്റ്റായും സൂക്ഷ്മമായുമൊക്കെ പറയുന്നയാളാണ്. അദ്ദേഹത്തിന്റേത് ഒരു മൃദു ഹിന്ദു പൊളിറ്റിക്സ് ആണ്. എന്ന് വെച്ചാൽ ഹിന്ദുത്വ പൊളിറ്റിക്സ് അല്ല. കോൺഗ്രസിൽ നിൽക്കുന്ന അപ്പർ മിഡിൽ ക്ലാസ് നായർ ഹിന്ദു വിഭാഗങ്ങളിലെ ആളുകളുടെ പൊളിറ്റിക്സ് പൊതുവെ ഇങ്ങനെയാണ്. ശ്രീ സുരേഷ് ഗോപിയും മറ്റുമൊക്കെ ഒരു തരത്തിൽ അത് തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ലീഡർ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് സുരേഷ് ഗോപിയുമായുള്ള അടുപ്പം അധികമായിരുന്നു. ഈ രാഷ്ട്രീയമാണ് കോൺഗ്രസിലെയും ബിജെപിയിലെയും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഘടകങ്ങളിലൊന്ന്. നരേന്ദ്രമോദിയൊക്കെ വന്നപ്പോൾ അദ്ദേഹം പഴയ കടുത്ത മുസ്ലിം വിരുദ്ധ ഇമേജൊക്കെ മാറ്റി മുസ്ലിം രാഷ്ട്രങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിലൊക്കെ ആകൃഷ്ടനായി കോൺഗ്രസിന്റെയും ബിജെപിയുടെയും നടുവിൽ നിൽക്കുന്ന ഒരു സ്പേസാണ് മോഹൻലാലിന്റേത്. എന്നാൽ പൃഥ്വിരാജ് അടക്കം കുറച്ചുകൂടി ലിബറൽ പൊളിറ്റിക്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ലാലേട്ടൻ.